Hi friends, Kuttanad village ഫിഷിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നിരിക്കുന്നത് കിടിലം പണി വന്നിരിക്കുന്നത്.
അത്
അതായത് ഈ കാട് കണ്ടത്, ഈ കാടൊക്കെ മൊത്തം വെട്ടി തെളിക്കുക കേട്ടോ.
അല്ല,
ഞാൻ കാണിച്ചത് ഇത് കണ്ടത്, ഇങ്ങോട്ട് നോക്കി, ഇത് കണ്ടോ, ഈ കാടൊക്കെ വെട്ടി പൊളിച്ചിട്ട് മീൻ പിടിക്കാൻ പോകട്ടോ. കിടിലം വീഡിയോ ആണ് വരാൻ പോകുന്നത്. വേറെ നല്ല ഇഷ്ടം പോലെ മീനുണ്ട്, കീറും വരുന്നുണ്ട് കേട്ടോ. നേരത്തെ ഫസ്റ്റ് വരയ്ക്കാൻ കുറച്ച് മീൻ പോയത്, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ റിസ്ക് പണി ചെയ്യുന്നത് കേട്ടോ. അതായത് ഈ ചാൽ രണ്ടും അപ്പുറം ഇപ്പം വല വെച്ചിരിക്കുക കേട്ടോ. അതിനകത്ത് ഞങ്ങൾ വെട്ടി പൊളിച്ച് പണി ചെയ്യും കേട്ടോ. ഇതാ ചെയ്യാൻ പോകുന്നത്. അല്ലേ ഓക്കെ അല്ലേ?
ഓക്കെ, തകർക്കുക, തകർത്തോണ്ടിരിക്കുക.
ഇവിടെ മിണ്ടാൻ പറ്റുന്നില്ല ഇവിടെ അല്ലേ?
ഓ
അപ്പൊ
ഇവിടെ ഒരു പണി നടക്കും മക്കളെ.
നടക്കും മക്കളെ. ഇങ്ങോട്ട് നോക്കി. അതുപോലെ തന്നെ വീഡിയോ എടുക്കാൻ ആളില്ല. കാരണം ഞാൻ വീഡിയോ എടുക്കുന്ന ആളെ ഞങ്ങൾ കൂടുതൽ അല്ലെ പണി തീർത്തില്ല. അപ്പം അരമണിക്കൂർ കൂടി പണി തീർക്കണം ഞങ്ങൾക്ക്. വേറെ ഒന്നുമല്ല, മോട്ടോർ ഓടിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. ചെയ്യുന്നതുകൊണ്ട് കൃഷിക്കാർക്ക് വേണ്ടി ഞങ്ങൾ തെളിച്ചു കൊടുക്കുകയും ചെയ്യും കേട്ടോ.
കൃഷിക്കാർക്ക് സദ്യ.
അപ്പം കിടിലൻ വീഡിയോ ആണ് വരാൻ പോകുന്നത്. ഇപ്പം തന്നെ ലൈക്ക് ചെയ്ത് തരണം കേട്ടോ, അല്ലേ? ഓക്കെ, കൊച്ചു പയ്യനുണ്ട് കേട്ടോ.
എല്ലാം വാരി കറിയാ
അത് ഒരാൾ കരയ്ക്കുന്ന മതി. ഇപ്പം ഞാൻ കരയ്ക്കുന്നുണ്ടേ, വലിപ്പം ചേറ്റി അങ്ങോട്ടേ.
അവിടുത്തെ
അത് ഇനി വെട്ടുന്നത് ഇനിയിപ്പോൾ ഇത് മാത്രം കിട്ടിയാൽ മതി. ഇത് മറ്റേ വലിക്കത്ത് തരാം.
ഉണ്ടെന്ന്.
അപ്പോൾ തന്നെ ഞങ്ങൾ ഈ പുല്ലെല്ലാം കൂടെ, പുല്ലല്ല ഇത് കാടാ കേട്ടോ, ഇത് പുളിക്കുക കേട്ടോ. തല വെച്ചോണ്ട് ശരിക്കും മീൻ കണ്ടുണ്ടോ? അല്ലടാ ആരൊക്കെ പറഞ്ഞടാ, മീനുണ്ടായിരുന്നത് നിന്റെ അത്ര മീൻ ഉണ്ടല്ലോടാ.
പിന്നെ ആഹാ
റിസ്ക്കാണ് കണ്ടോ,
അത് പൊങ്ങടാ
കണ്ടോ കഷ്ടപ്പാടുണ്ടോ?
മീൻ കിടക്കുന്നുണ്ടോ? ഇത്ര നമ്മൾ കൈയിട്ട് വീട്ടില്ല.
കിടക്കുമല്ലേ
കുഴപ്പമില്ല,
നമ്മൾ കൈ വിടുമ്പോൾ തിരിച്ചു പോരുന്നു.
ലക്ഷണ
തകർക്കുക എന്റെ പൊന്നെ. ഓ നോക്കട്ടെ, ചേർമീൻ കിടപ്പുണ്ടോ?
മരണപ്പണി ആണല്ലേ, അതല്ലേ വിളിക്കുന്നേ.
പിന്നെ അവന്മാരെ പിടിക്കും നമ്മള്.
മച്ചാൻ ഈ കാട് കണ്ടോ? ഈ കാട് ഇവിടം പോരെ, ഇത് കണ്ടോ എൻ്റെ കാല് കണ്ടോ, ഇവിടം പോരെ ഇതിനിങ്ങനെ കൽക്കെട്ടാണുള്ളത്. ബാക്കി അങ്ങോട്ട് വന്ന പിന്നെ ഈ കാടാ കണ്ടോ, ഭയങ്കര കട്ടിയുള്ളതാണേ. ഇത് വെട്ടിപ്പൊളിക്കാൻ പറഞ്ഞാൽ നല്ല പണിയാണ് കേട്ടോ. അപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും മീനുണ്ട് കേട്ടോ, മീൻ കണ്ടിട്ടാ ചെയ്യുന്നത് കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ തന്നെയാണിത്. കണ്ടോ,
തകർക്കുക മച്ചാൻ
കേറുവാണോ മറ്റേ?
അകത്തോട്ട് അവിടെ കയറി പോവാ.
ശരി, പണി പണിതാലേ മീൻ പിടിക്കാനൊക്കെ പിന്നെ എന്നാ വരാനേ.
മീനാണോ? മീനാണോ ജിനോയ്?
കഴുകി കൊടുക്കാനേ പറ്റുന്നുള്ളൂ.
തലി ഇടുകയല്ലേ, ഇക്കട്ടിടുക.
അകത്തോട്ട് കയറി പോവാ.
തലക്കണോ? തലക്കിട്ടുള്ളല്ലേ കേട്ടോ ചെറുമീൻ കേട്ടോ.
ഓ
ചെറുമീൻ്റെ തലക്കിട്ടുള്ളല്ലേ? അനുരാഗേ, ഇന്ന് പഠിത്തമില്ലല്ലേ?
എന്തോ ഇല്ല.
അതുകൊണ്ട് രക്ഷപ്പെട്ടു നീ. ഇങ്ങനെ വരല്ലേ കേട്ടോ മേടിക്കാൻ കേട്ടോ, ഭാവിയാ പോകും കേട്ടോ.
വെട്ടിട്ട് പൊടി ഇല്ലല്ലേ, ക്ലിയർ ആയില്ലേ?
നല്ല പണിയല്ലടാ.
പിന്നെ
ആടാ ക്യാമറ വരെ ഇറങ്ങിയിരിക്കുക, എന്നാ ചെയ്യായിരുന്നു ഇവിടെ. അയ്യോ.
ഇതങ്ങ് മറച്ചു കേട്ടോ. അവിടെ നിൽക്കടാ, അവിടെ നിൽക്കുക, എന്റെ പുറയിലുണ്ട്, അവിടെ നിൽക്കുക,
ഓ പിശാത്തിയാ,
ആ
എന്റെ ഉമ്മാണി വരെ എത്തിപ്പോവും.
അവിടെ നിൽക്കോ.
ആ മറിച്ചോ.
റെഡി മോനെ.
നല്ല കട്ടിയാ കേട്ടോ.
അവിടെ അത് വിട്ടിട്ട് ഇത് മാറി.
ഞാൻ ക്യാമറ നിർത്താൻ കേട്ടോ, ഞാൻ ഇറങ്ങാം, ചെയ്യാത്തില്ല.
ആ പുടിയോ. ആ ഇപ്പൊ കുഴപ്പമില്ല, മീനല്ല
ഓക്കെ ആണോ? മറിച്ചോ മതിയോ?
തപ്പാനുള്ള ഗ്യാപ്പ് അല്ലേ?
ആ കണ്ടോ, നല്ല
ഇത് മറിച്ച്
അല്ല ചേട്ടൻ
ഉഗ്രം പണിയാ കേട്ടോ. നല്ല ക്യാമറ നിൽക്കുന്നുണ്ടോ.
പൊക്കി പൊക്കി പൊക്കി
നടുവെട്ടിയിരിക്കുക. എന്നാലും നമ്മൾ വെടിവിടത്തില്ല.
വിടത്തില്ല, മീൻ കണ്ടു വിടാൻ പറ്റില്ല.
മീൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നടുവല്ല എന്നാ വാഴയ്ക്കാണല്ലോ നമ്മൾ
അതെ, തകർക്കും.
അങ്ങോട്ട് വരത്തില്ല,
പിടിച്ചിട്ടേ പോകും.
അപ്പം ഞാൻ ഇറങ്ങുവാണേ.
ആ ഇറങ്ങടാ.
ഓക്കെ.
ഇങ്ങോട്ട് കയറി പോയി.
പറഞ്ഞാ വീഡിയോ പറഞ്ഞാ ഇത് വീഡിയോ എടുക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു.
അവിടെ ഒരു കാര്യം
അപ്പൊ അച്ഛന്മാരെ, നമ്മൾ ഒരു വല അടിച്ചാണ്ട് അവിടെ പൊക്കി. അത് വീഡിയോ എടുക്കാൻ ഒത്തില്ല. അടുത്ത വല നമ്മൾ പൊക്കാൻ പോവുക, അടിച്ചനക്കിക്കൊണ്ടിരിക്കുക. ഇഷ്ടം പോലെ മീനുണ്ട്. ആ ഇറമ്പങ്ങ്
പുറത്ത് പോയാലേ
വേണ്ട വേണ്ട, തപ്പി കയറി.
അത് അടുത്തു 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 വാ, അക്കരെ അടുത്തു വാ.
ആ നിങ്ങളവിടെ തപ്പി കയറി.
ഓ വലുത്
എന്നാ എവിടെ
എന്റെ കാലിന്റെ അടിയിൽ ചവിട്ടി പിടിച്ചിരിക്കുവായിരുന്നു ഞാൻ. അത് ചേറിന്റെ അടിയിലുണ്ട്.
നോക്കട്ടെ,
മുങ്ങിട്ട് ചേറ ഫുള്ളും പോയത്.
പറഞ്ഞിട്ട് കാര്യമില്ല, അറിയോ?
ആ.
വെള്ളം കൂടുതലാണ്.
കൂടുതൽ
കേറി, തപ്പി കയറി തപ്പി കയറി തപ്പി കയറി.
ഞാനോ
ചീറാത്തൊന്നും പുറോട്ടാ പോകുന്നു, ചീറാത്താണ്.
ഉണ്ടോ?
പോട്ടെ പോട്ടെ പോട്ടെ, പൊക്ക്.
എന്നാ പൊക്ക്.
ഞാൻ പൊക്കി വലുതാണോ? ഞാൻ പൊക്കി വലുതാ. അടുപ്പൊക്കെ പൊക്കിയത്
കീറിയോ?
അല്ലെന്ന്, അടുപ്പൊക്കെ പൊക്കിയതാ, മല മാറിപ്പോയി.
വേറെ വേറെ
ഇത് സൈഡിലോട്ടാക്കി മറ്റേ
ഈ മീൻ എടുത്തേക്കണ
ഞാൻ ഓടിച്ചോളാം.
നമ്മൾ മറ്റേ വല
ഇവിടെ ഒരു തൊള്ള പോലും ഇല്ല.
അതുകൂടെ വലിച്ച് കരക്കിരിക്കും. അതെ, ഇതുകൂടെ വലിച്ച് പകുതി കയറ്റിട്ട് പകുതി.
ശരിക്ക് പണിതുണ്ട് കേട്ടോ. അത് വീഡിയോക്കകത്ത് കാണിക്കാൻ പറ്റും. ഞങ്ങൾ എല്ലാവരും പണിതുണ്ട് കേട്ടോ.
ഫിനിഷേ ഫിനിഷേ, ഇത് പകുതി വലക്കറിയേ, ഇത് പകുതി വലക്കേറ്റി വെച്ചോ, ഇത് അത് വലിച്ചു കയറിയിട്ട്
ഇതോ കണ്ടോ കണ്ടോ വല കണ്ടോ?
മോട്ടർ നടത്തുന്നു നമ്മളതും കൂടെ പോകാൻ
ഇത് മോട്ടോർ ഓണാക്കണം. പകുതി കൊണ്ട് വലക്കേറ്റി വെച്ചു.
പകുതിയല്ല, കുറച്ചുകൂടെ വലിച്ചു
ആ അല്ല, വലിഞ്ഞു പോകും.
ഞാൻ മുങ്ങി തപ്പിയതാ, അത് പോയി.
ഞങ്ങളുടെ ഊട്ടേക്കുന്നു.
പോകത്തില്ലല്ലോ.
ആ അത് പോകും. അത് കാരണം ഇവിടെ കൊണ്ടോ കേട്ടോ.
അക്കരെ കിടക്കുന്നുണ്ട്.
എന്നാ ഇവിടെ ഒരാളിറങ്ങി.
പിടിച്ചോ?
ആ വാള എനിക്ക് അപ്പുറത്ത് പറക്കുളിക്കത്ത് വരുന്നല്ലേ കാര്യം ഇറങ്ങും. അതാ എൻ്റെ കാലെ കൊണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ റെഡി. സാധനം ഉണ്ടോ?
പോയില്ലല്ലേ?
കുറച്ച് കേട്ടില്ല, പോയിട്ടില്ല, ഒന്നും പോയിട്ടില്ല. ആ സംഭവം കൊടുക്കണേ.
ഞാൻ ഇത്
നല്ല മരണപ്പണി വേണം കേട്ടോ, നല്ല മരണപ്പണി. പാടത് എല്ലാവരും കുഴഞ്ഞ് വേണ്ട.
ചായോ
അതിനാ വലിയ കുഴിയല്ലേ,
ഓടിച്ചോ ഓടിച്ചോ.
പുള്ളി ഓടിച്ചോളൂ
അതിനകത്തോട്ട് മീൻ കയറുന്നു.
ഉണ്ട്.
ചെമ്പല്ലി ഈ പ്രാവശ്യം നിറച്ച്.
വിളിക്കണ്ടോ? ഞാൻ വരാം അവിടെ.
അണ്ണ അവിടെ നിൽക്കണം, അണ്ണ അവിടെ നിൽക്കണം, അണ്ണ അവിടെ നിൽക്കണം.
അവിടെ നിൽക്കാം. ആ
പരീക്ഷ അവിടെ
എനിക്ക് ഒതുക്കി കിട്ടുന്നുള്ളൂ സാറേ.
ഈ പൊക്കത്തോട്ട് പോകാൻ പോയിട്ടില്ല. കാര്യമില്ലല്ലേ, കാര്യമില്ലല്ലേ.
മുതുകിലുണ്ടോ? സീ
കാര്യം അവിടെ കിടപ്പുണ്ട്.
കാര്യം ഒന്ന് ഓടിച്ചെടുത്തിട്ടോ ഞാനേ ധൃതി വെക്കണ്ടേ?
ആണ് ഈ വല വെക്കുന്നതിൻ്റെ അകത്ത് ഫിഷറീസ് വല്ല വിഷയമുണ്ടോ?
ഇത് ഫിഷറീസിനോട് ചോദിച്ചിട്ട് മേടിച്ച വലയാ. അവരുടെ കണ്ണി അകലത്ത്.
ആ
കണ്ണിയാരം വേണം, കണ്ണിയാരം. 20 mm മേലോട്ട് അയക്കണം അത്.
ഇതിലും വലിയ കണക്ക് ഞാൻ വല കെട്ടി കേട്ടോ. നോക്കി എൻ്റെ ഒരു വലിയ ചരുവം, എൻ്റെ ഒരു വാടം
വല ചവിട്ടണം.
എല്ലാം കൂടെ എടുത്തോണ്ട് പോയി.
ഇത് മറിക്കാം.
എൻ്റെ അച്ഛൻ്റെ അനീച്ചാര് ഫിഷറീസിലുണ്ട്.
എന്നാ പറ്റില്ല, അടിച്ചിട്ട്
ഞാൻ വിളിച്ച്, അപ്പ ഇങ്ങനെ സാധനം കൊടുത്തിടും മയിര് പണി കാണിക്കുന്നതിന് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ വിട്ടാ ഉടക്കിക്ക ഉടക്കിക്ക അല്ലേ?
കല്ലല്ല, അങ്ങനെ വെള്ളത്തിൽ പോകരുത്
ആ കല കിട്ടുന്ന സോനെ.
കേട്ടോ.
വേണ്ടതേ.
എടാ പിടിച്ച് വെള്ളത്തിൽ കളയരുത് തീർന്നത്.
അയ്യോ, ഇവൻ നമ്മുടെ സമയം കേട്ടോ.
ആ ഇപ്പൊ അതന്നെ
അതൊരു ഫോൺ എടുത്തിട്ടാ
ആര്?
ഇവരെ നിങ്ങളുടെ ഏരിയ താമസിച്ചോണ്ടിരുന്ന,
അങ്ങ് കണ്ടെത്തി ചാടി പോരുത്.
നിങ്ങളുടെ ഏരിയയിൽ ഇവൻ താമസിച്ചോണ്ടിരുന്ന.
അതല്ലേ പറഞ്ഞത്.
അതല്ലേ അവൻ പറഞ്ഞത്.
എന്റെ മുന്നേ ഇങ്ങനെ പോയ ഒരെണ്ണം
ഇനി പുളുങ്കുതി വരാനില്ല.
ഇല്ല. ഇതിനവിടെ നല്ല പേരാ, നല്ല കമ്പനിയാ കിട്ടും ഇഷ്ടം പോലെ.
ആ
കണ്ടെത്തി വീണത്
അയ്യോ, നാടൻ പറയാൻ എനിക്ക്
ആ കലപ്പുറം ഈ നാടൻ പറയാറുണ്ടോ? ഉണ്ടോ?
കാണിച്ചെന്നാ
മറ്റേ വരാലില്ല, മറ്റേ വളർത്തു വരാലില്ലേ, അതാ ഏറ്റവും ബെസ്റ്റ്.
ഏറ്റവും നല്ല കേട്ടോ, വളർത്താ കേട്ടോ അല്ല കേട്ടോ. ഞാൻ ഒരു ഇക്ക പറഞ്ഞു ഞങ്ങളോട്,
എടാ താഴെ പോല്.
ഈ സംഭവം ഇല്ലേ, പെട്ടെന്ന് മുറിവ് കൂടും വളർത്തു വരാല്.
വളർത്തുവരാതെ
അത് ഞങ്ങളോടൊരു പാട്ട് പറഞ്ഞു പുള്ളി.
അനുഭവം പറഞ്ഞതാ.
ഡോക്ടർ ചാക്കോ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ട്.
നമുക്ക് തരാടാ
അതിന്റെ ജമ്പല്ലേ കിടക്കുന്നല്ലേ?
പോഞ്ഞിട്ടേക്കുന്നു.
കവറ് കളയല്ലേ, അതിൻ്റെ അകത്ത് വരാറുണ്ട്.
ഈ പണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഒരു പണി കാണിച്ചതാ ഈ ഡ്രൈവർ.
ആ, അതിൻ്റെ അകത്ത് ഒരു കവറുണ്ട്.
വേറെ കുറച്ച് ആൾക്കാരെ കൊണ്ടുണ്ടല്ലോ കക്ക അടുപ്പിച്ചിട്ട് വല
ആണ്ടേ.
കവർ അവിടെ കിടക്കുന്നു.
വെച്ച് വല മൊത്തം നശിച്ചു പോകും.
ഒരു കവർ വരെ കാറ്റേ.
കക്ക അടിച്ചു നൂറ്റിയൊക്കെ ഇവിടെ എല്ലാം അടിച്ചിട്ട് വല ഫ്രണ്ടിൽ കൊണ്ട് വല വെച്ചു.
ആ
ആമച്ചരുണ്ട് ആമ.
അത് വളർത്തുവരല്ല കണ്ടോ, അതിൻ്റെ പുറത്തുണ്ട് ആ പുറത്തെ ആ പൂവിനൊരു നീല കളർ കണ്ടോ, നാടൻ വരാല. പക്ഷെ വേറെ കാര്യമുണ്ട്, ഇപ്പൊ കിടക്കുന്ന മൊത്തം ക്രോസാണ്,
ഈ ഇതിന്റെ കുഞ്ഞുങ്ങള് ഒരുപാടുണ്ട്.
ഒത്തിരി ഉണ്ട്.
ഓ അത് മത്തി പോലെ വെട്ടുക.
അതെ.
മറ്റേ നാടൻ മരങ്ങളൊക്കെ പാർപ്പിൾ കയറ്റി ഇട്ട് കൊടുത്താൽ കിട്ടത്തില്ല. എന്റെ പൊന്നു എന്നാ പിറ്റാതിരിക്കുന്നേ.
ആ ആ ആ
അപ്പൊ ദേ നമ്മളൊരു വല എടുത്ത് കഴിഞ്ഞ് നമുക്ക് ദേ ഇത് കണ്ടോ, ഒറ്റ വലയ്ക്ക് ഇഷ്ടം പോലെ വരാനുണ്ട്. അടുത്ത ഒരു വലയും കൂടെ എടുക്കാനുണ്ട്. ഇപ്പോഴേ നമ്മൾ അണച്ച് കുഴഞ്ഞ് കടകളൊക്കെ വെട്ടി മറിച്ച്
കടവല്ല ഒരു കണ്ട കാണാനായിരുന്നാണല്ലേ. എന്നാ കാടായിരുന്നു, എന്നാ വള്ളിയാണോ വീണത്?
ആ എന്നാ വള്ളിയാണ്.
ആ വള്ളിയുടെ പേരറിയുന്ന അവനുണ്ടായി അല്ലേ?
അതെ, ഇതൊക്കെയാണ് ഞങ്ങളുടെ കഷ്ടപ്പാടുകൾ.
പറഞ്ഞ ചേർത്ത് ചേർത്ത്
പോടാ പോടാ പോടാന്ന് പറഞ്ഞു വിട്ടില്ല.
മീൻ കിടക്കും. വെള്ളം പറ്റുന്നുണ്ടല്ലോ, പല പൊക്കത്തില്ല നമുക്ക്.
ജൈന്റെ ജൈന്റെ ഉയ്യോ ജൈന്റ്.
പൊന്നടാ
ആഹാ, ഇത് കണ്ടോ?
സ്ഥലം പറയണ ചാകരയാണ് മക്കളെ പറയണ.
എന്റെ പൊന്നെ, എടാ നാടൻ വരാനടാ മൊത്തം.
മൊത്തം നാടൻ വരാല,
ഇത് മൊത്തം നാടനാ കേട്ടോ.
ആ
ഏ നാടനാ കേട്ടോ. അതേ നാടൻ പറയല്ലേ.
മൊത്തം നാടനാ.
എന്റെ പൊന്നെ, വരാച്ചാകര.
ഞാൻ പിടിച്ചിട്ടെ.
ഇത് കണ്ടോ അണ്ണാ, ഇതിനെന്നാ പറയണത്?
ഉയ്യോ
ആ അത് സാധനം
സാധനം കണ്ടോ? ഇട്ടേക്കാം.
ഇനി വളരാനില്ല.
കണ്ടോ? ദേ
നാടൻ എന്ന് പറഞ്ഞാൽ പക്കാ നാടനാണ്.
മലയാളം പിടി, മലയാളം പിടി. നീ ഇത് പിടിച്ചാ മതി, പിടിച്ചാ മതി. നേരത്തെ നിന്റെ സപ്പോർട്ട് മതി ഞങ്ങൾക്ക്.
ആ ചെമ്പല്ലി ചെറിയ ചെമ്പല്ലിയാണ്.
ഇത് വന്നോ?
എടാ ഓഹോ, അവൻ
കണ്ടോ മച്ചാമാരെ ജൈന്റ്.
അവനെ പിടിച്ച് പൊക്കല്ലേ.
അവൻ കിടക്കുന്നില്ല. ആ പിടിച്ചിരുന്നാ പിടിച്ചോ.
അത് പോണമെങ്കിൽ പുളിക്കുമല്ലേടാ.
പോണം. രണ്ടാമത്തെ കേട്ടോ.
അടുത്ത വലകൾ, രണ്ടാമത്തെ വല നമ്മള് പൊക്കിക്കൊണ്ടിരിക്കുന്ന മക്കളെ.
കണ്ടോ, കല നിറച്ചും വരാനോ കല നിറച്ച്
പാട്ട് പാടണ കേട്ടോ.
എടുത്തുള്ളു. അതിന് മുന്നേ നമ്മൾ മീൻ പിടിച്ചു ഇഷ്ടം പോലെ. പിന്നെ ഒരു കാര്യമുണ്ട്, ഗിവ് അവേ നമ്മള്
ഇങ്ങനെ വെച്ചിട്ടാനേ കാണാമല്ലോ.
കയ്യും പറ്റും. ഇഷ്ടം പോലെ ഒന്നിന്റെ ഒക്കെ വലിപ്പം നോക്കി. നാടൻ മലയാളി തനി നാടൻ.
നിന്റെ പണ മതിയല്ലോ അല്ലേ? മതിയടാ, ഒത്തിരി എടുത്ത്. നമ്മള് മീനെല്ലാം പിടിച്ച് അത് ദേ വള്ളത്തെ സ്റ്റോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. അവനത് കോരി എടുത്തോണ്ടിരിക്കുക. ദേ കണ്ടോ?
കൈ കിട്ടുന്നില്ലടാ.
നല്ല വെള്ളത്തിലോട്ട് ഇറങ്ങിയപ്പോൾ എനിക്ക് സന്തോഷമായി.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വരാനുണ്ട് കേട്ടോ. എന്നാടാ കിട്ടുന്നില്ലടാ?
ഓ മീനൊന്നും ആയില്ല കേട്ടോ, കിടക്ക് കേട്ടോ. പിന്നെ
അത് കൊള്ളൂടാ. കണ്ടോ, മുട്ട സാധനമാണ്
എന്താ ഉണ്ട്? കലം പിടിച്ച് പോകുന്നോ? കലം പിടിച്ച് പോകണോ? ഓണത്തിന് വേണ്ടി കലം പിടിച്ച് പോവുക.
ഇത് കരിക്കോട്ട്
മിടുക്കനാ. കുളിപ്പിച്ചു.
നീ കുളിക്കാത്തല്ലേ, നിന്നെ കുളിപ്പിക്കട്ടെ അങ്ങോട്ട്.
അതെ, ഞാൻ കുളിക്കാത്തതുകൊണ്ട് വരാൻ മനസ്സിലായി. അല്ലാതെ വേട്ട.
കണ്ടോ, ഒറ്റക്കാലം വരാൽ. ഓ വരാല്.
വരല്ലേ.